വർഷങ്ങൾക്ക് ശേഷം വാരനാട് ദേവീക്ഷേത്രത്തിൽ സെപ്റ്റംബർ ഏഴിന് ആയിരത്തിയെട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തുന്നു. ക്ഷേത്രം തന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാഗണപതി ഹോമം നടക്കുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ ആരംഭിച്ചു. മഹാഗണപതി ഹോമത്തിന്റെ കൂപ്പൺ വിതരണോദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്രാങ്കണത്തിൽ നടന്നു. തന്ത്രി കടിയക്കോൽ വാസുദേവൻ നമ്പൂതിരിയിൽ നിന്ന് ആദ്യ കൂപ്പൺ പുറത്തുവേലി മഠത്തിൽ നാരായണൻ പോറ്റി ഏറ്റുവാങ്ങി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ.
ക്ഷേത്രം പ്രസിഡന്റ് കെ എൻ ഉദയവർമ്മ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു.
അതിന്റെ ഉദ്ഘാടന കർമ്മം ഇന്നേ ദിവസം ക്ഷേത്രാങ്കണത്തിൽ മുഖ്യതന്ത്രി ശ്രീ വാസുദേവൻ നമ്പൂതിരിയിൽ നിന്ന് നാരായണൻ പോറ്റി ടിക്കറ്റ് വാങ്ങി ഉദ്ഘാടനം കഴിച്ചു. ഇത് ഈ നാട്ടിലെ ഒരു വളരെ കാലത്തിന് ശേഷം ഒരു ഗണപതി ഹോമം നടക്കുന്നത് ആദ്യമാണ്. അതുകൊണ്ട്.
ചടങ്ങുകൾക്ക് ക്ഷേത്രം president K N Udayavarma, secretary P Anilkumar, vice president M R Venugopal, treasurer P N Natarajan, executive committee അംഗങ്ങളായ എൻ വേണുഗോപാൽ, അനിയപ്പൻ, ക്ഷേത്രം മേൽശാന്തി മനോജ് മുല്ലശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു.